കട്ടച്ചിറ ശ്രീ ഭദ്രകാളിക്കാവിൽ തിരുവുത്സവ ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആദ്യ ഉത്സവ ദിനമായ ബുധനാഴ്ച രാവിലെ കാർത്തിക പൊങ്കാല സമർപ്പണം നടന്നു. ചക്കളത്തുകാവ് മുഖ്യ കാര്യദർശി ബ്രഹ്മശ്രീ രാധാകൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നടത്തി. നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ്, മുനിസിപ്പൽ കൗൺസിലർമാരായ E S Biju, Nancy Jayaman, K V S S ജില്ലാ president K M Surendran, K M S S ശാഖാ secretary K K Arunkumar, Kattachira S N D P ശാഖായോഗം president Jayaprakash തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി ഭക്തർ കാർത്തിക പൊങ്കാലയിൽ പങ്കുചേർന്നു. കളഭച്ചാർത്ത്, ഭജൻസ്, പ്രസാദമുട്ട് എന്നിവയും രാത്രി ഏഴ് മുതൽ തിരുവരങ്ങിൽ ഭരതനാട്യം, നാടോടി നൃത്തം, ക്ലാസിക്കൽ ഡാൻസ്, നൃത്ത നൃത്യങ്ങൾ എന്നിവയും രാത്രി പത്ത് പതിനഞ്ചിന് ഇടപ്പള്ളി മഠം ചന്ദ്രകാന്ത കൈകൊട്ടിക്കളി സംഘം അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയുമാണ് അരങ്ങേറിയത്.
നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നമോ.
ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നമോ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നമോ.
ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നമോ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നമോ.
രണ്ടാം ഉത്സവ ദിവസമായ മാർച്ച് ആറ് വ്യാഴാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് കളമെഴുത്തും പാട്ട്, രാത്രി എട്ടിന് ഗാനമേള എന്നിവ നടക്കും. മൂന്നാം ഉത്സവ ദിവസമായ വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കലശം എഴുന്നള്ളിപ്പ്, വൈകിട്ട് അഞ്ച് മുപ്പതിന് കൂടല്ലൂർ കവല എസ് എൻ ഡി പി ശാഖാ മന്ദിരത്തിൽ നിന്നും താലപ്പൊലി പുറപ്പാട്, എട്ട് മുപ്പതിന് താലപ്പൊലി വരവേൽപ്പ് എന്നിവയും നടക്കും.